ജർമ്മനിക്ക് എങ്ങനെയാണ് ഒരു ഫ്രീ സ്പോൺസർഷിപ്പ് ജോബിന് പോവുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോണത്. അതായത് ഇങ്ങനെ പോണ ആളുകൾക്ക് മൂന്ന് ലക്ഷത്തിന് മുകളിലുള്ള സാലറി ലഭിക്കുന്നതായിരിക്കും. സ്പോൺസർഷിപ്പ് ജോബുകളാണ്. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തന്നെ നമുക്കിതിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിങ്ങനെ അവിടുത്തെ എംപ്ലോയേഴ്സ് ആയിട്ടുള്ള കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സോ ഇനി ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് ഒരു രാജ്യത്തേക്ക് പോകുമ്പോൾ നമ്മളിപ്പോഴും ഒരു ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുന്നത് നല്ലതായിരിക്കും. സോ എൻ്റെ ഒപ്പീനിയനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സേഫ്റ്റി വിങ്ങിൻ്റെ Nomad insurance, travel medical insurance നല്ലൊരു ഓപ്ഷനാണ്. അതായത് വെറും ഫോർ വീക്സിന് വെറും അമ്പത്താറ് പോയിൻറ്റ് ഇരുപത്തെട്ട് ഡോളേഴ്സ് മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല നല്ല ബെനിഫിറ്റ്സ് ഈ ഒരു ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. നമ്മൾ ആൾറെഡി ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുമ്പ്, ഒമ്പത് ദിവസം മുമ്പ് നമ്മൾ ഈ ഒരു ജർമ്മനിക്കുള്ള ഈ ഒരു വിസേനെ പറ്റിയിട്ട്, അതായത് നമ്മൾ തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ് എന്നുള്ളത് പറഞ്ഞിട്ട് അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കാണാൻ പറ്റും. സോ അതിനുശേഷം എനിക്ക് ഒരുപാട് കമൻസുകളും ഒരുപാട് പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ട് ഒരു ഒരുപാട് ആളുകൾ ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അന്ന് നിങ്ങളിങ്ങനെ അപ്ലൈ ചെയ്ത ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മെയിലിലൊക്കെ ഇങ്ങനെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടാവും, മെയിൽ വന്നിട്ടുണ്ടാവും. അതായത് ഇങ്ങനെ യൂറോപ്യൻ ജോബ് ബോർഡിൻ്റെ, അതായത് പുതിയ എംപ്ലോയേഴ്സ് രജിസ്റ്റർ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് നിങ്ങൾ ആൾറെഡി അപ്ലൈ ചെയ്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ടുണ്ടാവും. സോ അതിനർത്ഥം ഈ ഒരു ഇവൻറ്റിൽ പുതിയ ജോബുകളും അതുപോലെ തന്നെ പുതിയ എംപ്ലോയേഴ്സും വരികയാണ്. നമ്മളന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഷോ ചെയ്യണ സമയത്ത് നമുക്ക് ഇരുപത്തൊന്ന് ജോബ്സും അതുപോലെ തന്നെ നാൽപ്പത് എംപ്ലോയേഴ്സാണ് ഉണ്ടായിരുന്നത്. നമുക്കിപ്പോൾ അത് ഇരുപത്താറ് ജോബും അതുപോലെ തന്നെ അമ്പത്തി ഒമ്പത് എംപ്ലോയേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതിൽ കാണാൻ പറ്റും ഇരുപത്തൊന്ന് ജോബും അമ്പത്തൊമ്പത് എംപ്ലോയേഴ്സും ആയിട്ടുണ്ട്. സോ ഈ ഒരു ഡേറ്റ് പറയുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇത് നടക്കുന്നത്. സോ അതിനു മുമ്പ് വീണ്ടും ഇതേപോലെ പുതിയ ജോബുകളും പുതിയ കമ്പനികളൊക്കെ ഈ ഒരു ഇതിൽ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. ഓക്കെ, സോ നമുക്കിപ്പോൾ ജോബ് എന്നുള്ളിടത്ത് പോയി നോക്കി നോക്കാം പുതിയത് ഏതൊക്കെയാണ് അപ്ഡേറ്റ് ആയിട്ടുള്ളത് എന്നുള്ളത്. നമുക്ക് വെയർ ഹൗസ് എംപ്ലോയി ഒക്കെ പിന്നെ വന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ fork lift driver, production worker ഇതൊക്കെ പിന്നീട് വന്നതാണ്. പ്ലാന്റ് വെഹിക്കിൾ മെക്കാനിക്കൊക്കെ. സോ ഇതിനെങ്ങനെയാണ് രജിസ്റ്റർ, നമ്മൾ അന്ന് രജിസ്റ്റർ ചെയ്തു. ഓക്കെ, ഇവിടെ പോയിട്ട് നമ്മൾ അന്ന് രജിസ്റ്റർ ചെയ്തു. നമുക്ക് കാണാൻ പറ്റും you are already registered എന്ന് കണ്ടു. ബട്ട് നമ്മളന്ന് ആ ജോബിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ ഈ ഒരു ജോബിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് പല ആളുകളും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും പേഴ്സണലായിട്ടൊക്കെ. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഏതാണോ നോക്കുന്നത്, ഇപ്പോൾ പ്ലാന്റ് വെഹിക്കിൾ മെക്കാനിക് കാരണമെന്ന് കാണാൻ പറ്റും, അത് ഓപ്പൺ ചെയ്യുക. സോ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ജോബിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റും, നമ്മളുടെ റോൾ എന്തായിരിക്കണം എന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ ബെനിഫിറ്റ്സിൻ്റെ കാര്യങ്ങൾ, ജോബ് റിക്വയർമെൻറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളും ബെനിഫിറ്റ്സും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, സാലറി എത്രയാണ് എന്നുള്ളതൊക്കെ. സോ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കിവിടെ അപ്ലൈ ഫോർ this job എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. സോ ഇത് നമ്മൾ ടിക്ക് ചെയ്യുക. അപ്ലൈ വിയ പ്ലാറ്റ്ഫോം എന്നുള്ളതുണ്ടാവും, അത് കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, നേരെ അതിൽ പോവുക, ഇങ്ങനെ അപ്ലൈ കൊടുക്കുക. ഓക്കെ, ഇപ്പോഴാണ് കേട്ടോ നമ്മൾ ആ ഒരു ജോബിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഹെവി വീൽഡ് വെഹിക്കിൾ മെക്കാനിക്ക് അങ്ങനെ ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. സോ നിങ്ങൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ പോവുക, അവരുടെ വെബ്സൈറ്റിൽ പോവുക, അപ്ലൈ ഫോർ this job എന്നുള്ളത് കൊടുക്കുക. അപ്ലൈ വിയ പ്ലാറ്റ്ഫോം വഴിയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. വിസിറ്റ് വെബ്സൈറ്റ് ഉണ്ട്, അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ വെബ്സൈറ്റ് പോയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇങ്ങനെ ചെയ്യാം കേട്ടോ.
സോ ആൾറെഡി നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഇനി നിങ്ങളിത് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ, അതായത് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്ക് ഇനി എങ്ങനെയാണ് പ്രൊഫൈൽ ഉണ്ടാക്കുക എന്നുള്ളതും എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതും നമുക്ക് നോക്കി നോക്കാം. സോ ഇനി ഇങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഒരു ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടായിരിക്കുന്നത് നല്ലൊരു കാര്യമാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റി വിങ്ങിൻ്റെ നോമഡ് ഇൻഷുറൻസ് ഉണ്ട്. ട്രാവൽ മെഡിക്കൽ ഇൻഷുറൻസ് നല്ലൊരു ഓപ്ഷനാണ്. സോ ഇത് ആക്ച്വലി രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് എസെൻഷ്യലും അതായത് ഒന്ന് കംപ്ലീറ്റും. ഈ ഒരു എസെൻഷ്യൽ പറയുകയാണെങ്കിൽ നമുക്ക് എമർജൻസി മെഡിക്കൽ കവറേജസ്, അതായത് നമുക്ക് ഷോർട്ട് ടേം നോമഡ്സിന് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഫോർ വീക്സിന് വെറും അമ്പത്താറ് പോയിൻറ്റ് ഇരുപത്തെട്ട് ഡോളേഴ്സ് മാത്രമാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇനി നമ്മൾ അടുത്തൊരു പ്ലാൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് പ്ലാൻ ആണ്. ഇത് നമുക്ക് ലോങ് ടേം നോമഡ്സിന് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. സോ അതുപോലെ തന്നെ comprehensive health and travel coverages ഒക്കെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വൺ എയ്റ്റി കൺട്രീസിൽ നമുക്ക് ഗ്ലോബൽ കവറേജസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ക്ലെയിം ചെയ്തെടുക്കാനൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ. ഇതിൻ്റെ ക്ലെയിമിംഗ് പ്രോസസ്സൊക്കെ വളരെ സിമ്പിളാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് പ്ലാനിലാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇലക്ട്രോണിക് തെഫ്റ്റും ഒക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ നമുക്ക് എക്സ്ട്രാ കവറേജസ് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ എസെൻഷ്യൽ പ്ലാനിൽ എത്രയാണ് കവർ ചെയ്യണമെന്നുള്ളതും അതുപോലെ തന്നെ കംപ്ലീറ്റ് പ്ലാനിൽ എത്രയാണ് കവർ ചെയ്യണമെന്നുള്ളതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും ഒരു ട്രാവൽ ഇൻഷുറൻസ് നിർബന്ധമായിട്ട് എടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സേഫ്റ്റി വിങ്ങിൻ്റെ ഈ ഒരു travel medical insurance, Nomad insurance നല്ലൊരു ഓപ്ഷനാണ്. സോ ഞാൻ ക്യു ആർ കോഡ് ആൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കും കൊടുക്കാം കേട്ടോ. നിങ്ങൾ ആവശ്യമുള്ള ആളുകളെല്ലാം ചെക്ക് ചെയ്യുക. സോ ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ ആദ്യം ലോഗിൻ ചെയ്യണം. ഓക്കെ, ഇവിടെ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ പോയിട്ട് നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ ആൾറെഡി നിങ്ങൾ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ രജിസ്റ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. നിങ്ങൾ ജോബ് സീക്കർ ആണോ അതോ എംപ്ലോയർ ആണോ ചോദിക്കുന്നുണ്ട്. ജോബ് സീക്കർ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ നെയിം അടിക്കുക. പിന്നെ ഈ ഒരു ഫോം നിങ്ങൾ ഫില്ലപ്പ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, സോ ഇതൊന്ന് ഫില്ലപ്പ് ചെയ്യുക. യൂസർ നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ നിങ്ങളുടെ പേരടിക്കുക. അതുപോലെ തന്നെ ഈ ഇമെയിൽ I D അടിക്കുക. ഒരു വട്ടം നിങ്ങൾ ഈ പ്രൊഫൈൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എല്ലാ ജോബ് ഓഫറിനും ഇതുവഴി തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഓക്കെ, സോ അതുപോലെ തന്നെ ഒരു പാസ്വേഡ് ഒരു പാസ്വേഡ് ഉണ്ടാക്കുക. കൺഫേം പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. ടൈം സോൺ അത് പിന്നെ ഓൾറെഡി വരും. Your personal event participation, നിങ്ങൾ ഏതെങ്കിലും ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി. നിങ്ങൾക്ക് നെക്സ്റ്റ് വരുന്ന ഏതെങ്കിലും ഒന്ന് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ടിക്ക് ചെയ്യുക, അതൊന്നും കുഴപ്പമില്ല എങ്ങനെയാണെന്നുണ്ടെങ്കിലും. ഓക്കെ, അത് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അബൌട്ട് you, first name കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക. Then profile picture നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അപ്ലോഡ് എന്നുള്ള ഓപ്ഷനിൽ പോവും. നിങ്ങളുടെ ഫോട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ എൻ്റെ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ ആൾറെഡി പറഞ്ഞ പോലെ ഒരു വട്ടം നമ്മൾ ഈ ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേറെ വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ജെൻഡർ കൊടുക്കുക. Then country of your residence. Okay, അതിൽ നമ്മൾ ഇന്ത്യ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. Last outside of E U എന്നുണ്ടാവും, അത് കൊടുക്കുക. ഓക്കെ, then nationality, അത് ഒതർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, ഏറ്റവും താഴെ കൊടുക്കുക.
Because ഈ ഒരു ജോബ് സൈറ്റ് വഴി നോൺ ഇ യുക്കാർക്കും അവസരങ്ങൾ കിട്ടും, ചിലത് നമുക്ക് ഓൺലി ഇ യുക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാവും. ഓക്കെ, സോ അങ്ങനെ എല്ലാം നമ്മൾ ചെയ്യാറുണ്ട് ഇതിൽ ഈ ഒരു വെബ്സൈറ്റ് വഴി. അതുപോലെ തന്നെ ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതുമാണ്. പിന്നെ സ്റ്റേറ്റ് your nationality പറഞ്ഞിട്ടുണ്ട്, അതിൽ നിങ്ങൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. പിന്നെ നമ്മൾ I am allowed to work in the E U അല്ലെങ്കിൽ ഇ എഫ് ടി എയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളത് നമ്മൾ യെസ് കൊടുക്കുക. I am allowed to work in the following E U countries. നിങ്ങൾ ഇതിൽ എല്ലാ കൺട്രീസും നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെ കൺട്രീസിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് ചോദിക്കുന്നുണ്ട്. സോ ഇതിൽ എല്ലാ ഇ യു കൺട്രീസിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ഞാൻ തൽക്കാലം ഇങ്ങനെ കാണിച്ചു തരികയാണ്, നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക. ഓക്കെ, നമുക്ക് ഏതൊരു ഇ യു കൺട്രിയിൽ കിട്ടിയാലും, കാരണം നമ്മൾ പ്രൊഫൈൽ ആകെ ഒരു വട്ടേ ഉണ്ടാക്കുള്ളൂ. സോ നമ്മൾ വ്യത്യസ്ത തരം പ്രൊഫൈൽ പിന്നെ ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം കൊടുക്കണത്. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ പിന്നെ വേറെ വേറെ പ്രൊഫൈൽ ഉണ്ടാക്കേണ്ടി വരും. ഇതിൽ ഞാൻ ഒരുപാട് എണ്ണം കൊടുത്തിട്ടുണ്ട്, എല്ലാ കൺട്രീസിനും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാംഗ്വേജ് സ്കിൽസ് ഇംഗ്ലീഷ് എന്തായാലും കൊടുക്കുക. വാല്യൂ അതായത് basic, fair, good, very good, fluent ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. പിന്നെ ആഡ് അതർ ഐറ്റം, നമുക്ക് വേറെ ഏതെങ്കിലും ലാംഗ്വേജ് അറിയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ആഡ് ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കൊടുക്കാം കേട്ടോ. ഇതിലൊരിക്കലും മലയാളമൊന്നും ഉണ്ടാവില്ല കേട്ടോ, നമുക്ക് ഹിന്ദി ഉണ്ട്. ഹിന്ദി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇനി അതല്ല വേറെ ഏതെങ്കിലും ഫിന്നിഷോ ജർമ്മനോ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്, അതിൻ്റെ അത് കൊടുക്കുക. പിന്നെ ഏജ് ഗ്രൂപ്പ് ഞാൻ twenty five to thirty four കൊടുക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ ലെവൽ, നിങ്ങളുടെ ലെവൽ എന്താണോ അത് കൊടുക്കുക. Education field agriculture, forestry and fishery, architecture and building, arts, അങ്ങനെ ഏതാണ് നിങ്ങളുടെ വിഭാഗം എന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊടുക്കുക കേട്ടോ. ട്രാൻസ്പോർട്ട് സർവീസ് നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് രണ്ടിൽ കൂടുതൽ കൊടുക്കാം കേട്ടോ, ഒന്ന് മാത്രമല്ല. Employment status employed, self employed, unemployed ഏത് വേണമെങ്കിലും കൊടുക്കാം. സ്കിൽസ്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്കിൽസ് നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വേറെയും കൊടുക്കാം. എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ ജോബ് എൻട്രി, അതായത് മീൻസ് നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഏത് ജോബിനാണ് എന്നൊക്കെ വേണമെങ്കിൽ ഈ ഒരു ആഡ് ജോബ് എൻട്രി പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, കണ്ടോ ജോബ് എൻട്രി കണ്ടോ, നിങ്ങൾ ഏതാണെന്ന് പൊസിഷൻ, എംപ്ലോയറുടെ പേര്, ഡേറ്റ്, അതായത് സ്റ്റാർട്ട് ഡേറ്റ്, എൻഡ് ഡേറ്റ്, പിന്നെ എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കത് ഫില്ല് ചെയ്യാം, നിങ്ങൾ ആൾറെഡി നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ളതിൽ. ഓക്കെ, then sector, ഏതാണ് സെക്ടർ എന്നുള്ളത് ഇതിൽ ഏതാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇൻവെസ്റ്റിഗേ ഇതിലും നമുക്ക് ഒരുപാടെണ്ണം കൊടുക്കാം കേട്ടോ, ഒന്ന് മാത്രമൊന്നുമല്ല. Then occupation, accountant, actors, അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഏതാണ് നിങ്ങളുടെ താല്പര്യമുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നത് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക.
Then your C V upload ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, യൂറോപ്പിക്കാണ് ജോബ് നോക്കണമെന്നുണ്ടെങ്കിൽ യൂറോപാസിൻ്റെ കവർ ലെറ്ററും സി വി ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അതൊക്കെ നോക്കുക. ഞാൻ എൻ്റെ EUROPASS C V ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. അത് നമ്മൾ കൊടുക്കുക, അത് അപ്ലോഡ് ആവുന്നതായിരിക്കും. Then നിങ്ങളുടെ C V video, link to your video presentation on YouTube or Vimeo Vimeo Okay, self introduction ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഞാനത് അത് നിർബന്ധമാണെന്ന് പറയണില്ല, പക്ഷേ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഓക്കെ, പിന്നെ ഓൺലൈൻ പ്രൊഫൈല്, നിങ്ങളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഇവിടെ കൊടുക്കുക, ഓൺലൈൻ പ്രൊഫൈലിലോടത്ത്. ഓക്കെ, അതിൻ്റെ ലിങ്ക് കൊടുത്താൽ മതി, you are L കൊടുക്കുക. പിന്നെ കോൺടാക്റ്റ് ഓപ്ഷൻ, ടൂൾ നെയിം ഉണ്ട്, നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള option WhatsApp, Facebook, Microsoft Teams Teams Google Meet, Zoom, Telegram, Signal എല്ലാം ഉണ്ട് കേട്ടോ. ഗൂഗിൾ മീറ്റ് ഞാൻ കൊടുക്കുകയാണ്. Contact meeting link or I D, അത് നിങ്ങൾ ആ I D ആണ് കേട്ടോ അടിച്ചു കൊടുക്കേണ്ടത്. ഞാൻ തൽക്കാലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും ആണെങ്കിൽ അത് കൊടുക്കാം കേട്ടോ, ടെലിഗ്രാമോ വാട്സപ്പോ എല്ലാം ഇതിലുണ്ട് കേട്ടോ. സോ അത് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ആഡ് അനദർ ഐറ്റം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറെയും ആഡ് ചെയ്യാം. ഓക്കെ, സോ അത് ചെയ്ത ശേഷം പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് ടിക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കത് വായിച്ച് നോക്കാം കേട്ടോ, എല്ലാം കറക്റ്റായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വായിച്ച് നോക്കുക. നമ്മളെല്ലാം ടിക്ക് ചെയ്യുക, ക്രിയേറ്റ് എ അക്കൗണ്ട് കൊടുക്കുക. ഓക്കെ, നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ സേവ് ചെയ്യാം. നിങ്ങളുടെ പ്രൊഫൈൽ ഓക്കെ ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് പ്രൊഫൈൽ പോയിട്ട് നിങ്ങൾക്ക് വേറെയും കൊടുക്കാം കേട്ടോ. ഇനി അപ്ലൈ ഫോർ ജോബ്സ് അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്, മേലെ നമുക്ക് കാണാൻ പറ്റും. പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാൻ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Mishiya and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.